ചക്ക മലയാളികൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. ചക്ക വിഭവങ്ങൾ ഒരുപാടുണ്ട്. എന്നാൽ ഈ കർക്കിടക മാസത്തിൽ വ്യത്യസ്തമായ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയിരിക്കുകയാണ് ഒരു ഗ്രാമം മുഴുവൻ ഒത്തുചേർന്ന്. തലശ്ശേരിക്കടുത്ത വടക്കുംപാട്ടെ ഗ്രാമവാസികൾ ഒന്നടങ്കം ഒത്തുചേർന്നാണ് ഈ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയത്.
പിന്നെ നമ്മൾ ഈ കർക്കിടവാവിന്റെ കർക്കിടത്തിന് നമ്മളൊരു ചക്ക പരിപാടിയുണ്ട്. ചക്ക നാട്ടുകാരും നമ്മളെ സുഹൃത്തുക്കളും വായനശാലേന്റെ നേതൃത്വത്തിൽ മുഴുവൻ ആളും ചക്ക പുഴുങ്ങുന്നുണ്ട്. അതിനപ്പുറം പിന്നെ ചിക്കൻ കറിയുമാണ്. നമ്മളത് കർക്കിടം പറഞ്ഞേരെ മരുന്നുണ്ടാക്കലുണ്ട്. പിന്നെ ചക്ക നല്ല വരിക്ക ചക്ക ഉണ്ടാക്കി എല്ലാ കൂട്ടായ്മയിലും നമ്മൾ വായനശാലയ്ക്ക് എല്ലാവരും കഴിക്കലുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം ചക്ക ഫുൾ പുഴുങ്ങിച്ച് എല്ലാവർക്കും ചിക്കൻ കറിയും. ഇതാ ഈ ചക്ക പുഴുങ്ങുന്നുണ്ട്, എല്ലാം ആയിപ്പോയി. ഇതാ ഒരു ചെറിയൊരു പരിപാടി സംരംഭം നടക്കുന്നുണ്ട്. ഓക്കെ.
യുവാക്കളും സ്ത്രീകളും മുതിർന്നവരും ഒത്തുചേർന്നതോടെ അടിപൊളി ചക്കപ്പുഴുക്ക് റെഡി. ഇതോടൊപ്പം കഴിക്കാൻ കൂടെ ചിക്കൻ കറിയും കട്ടൻ ചായയും. SN പുരം ശ്രീനാരായണ വായനശാല പരിസരത്താണ് ഈ ഒത്തൊരുമ. നാട്ടുകാർക്ക് മുഴുവനും വിഭവങ്ങൾ യഥേഷ്ടം നൽകി. വരും ദിവസങ്ങളിൽ നമുക്ക് അന്യമായി പോയ പഴയകാല ഓർമ്മകൾ പുതുതലമുറകളിൽ എത്തിക്കാനുള്ള ഒരുക്കത്തിലാണ് SN പുരം ദേശവാസികൾ. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI.
സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം.
കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.